അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. പാവം ഉണ്ണിയെ കരഞ്ഞു പോയി ബിഗ് ബോസിന്റെ മുന്നിൽ. ലാലേട്ടൻ വരുമ്പോൾ ഉണ്ണിയുടെ കാര്യത്തിൽ തീരുമാനമാവും. കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് ഒണിയൽ ബിഗ് ബോസിന്റെ മുന്നിൽ കൺസ്ട്രക്ഷൻ റൂമിൽ പോയി കരയുവാണ്, പൊട്ടി പൊട്ടി കരയുവാണ്. സത്യം പറയാമല്ലോ, എനിക്കിത് കേട്ടിട്ട് സങ്കടം വന്നു. ഒരു നിരപരാധിയായ ആള്, അദ്ദേഹത്തിന് ലൈഫ് പുറത്തിറങ്ങി, അദ്ദേഹത്തിന് ലൈഫുണ്ട്. ആ ജീവിതം വച്ചാണ് ലക്ഷ്മി പന്താടിയത്. ഇപ്പം നമുക്ക് അവിടെ വിശ്വാസമുള്ളതുകൊണ്ട് നമുക്കത് സത്യം ആരുടെ ഭാഗത്ത് നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് നിരപരാധിയായിട്ട് ആണുങ്ങൾ വഞ്ചിതരാകുന്നുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് ആഗ്രഹിക്കുന്ന ഉണിയലിൻ്റെ കാര്യമാണ്. ഒന്ന് വീഴാൻ തുടങ്ങിയപ്പോൾ മസ്താനിയെ ഒന്ന് പിടിച്ചു, സത്യമാണ്. അത് അദ്ദേഹം അപ്പം തന്നെ സോറിയും പറഞ്ഞു, അല്ലാതെ അത് വേറൊരു അർത്ഥത്തിലല്ല. എന്നിട്ട് ലക്ഷ്മിയോട് മസ്താനി ഇക്കാര്യം പറയും. മസ്താനി അത് വേണ്ട, അത് വിട്ട് എന്നുള്ള സംഭവം ലക്ഷ്മി അത് പൊക്കിക്കൊണ്ട് വരികയും ചെയ്തു. ലക്ഷ്മി അവിടെ ഇതൊരു കണ്ടന്റായിട്ടെടുത്തു. അതോടുകൂടി ഒണിയൻ ആകെ തകർന്നു. സത്യം പറഞ്ഞ ബിഗ് ബോസിന്റെ മുന്നിൽ ഒണിയൻ കരയുമായിരുന്നു. എനിക്കൊരു ലൈഫ് ഉള്ളതാണ്, എൻ്റെ വീട്ടുകാർ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കും, എനിക്ക് ഒരുപാട് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നതാണ്, അപ്പം ലേഡീസുമായിട്ടൊക്കെ എനിക്ക് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന, എനിക്ക് ഫ്രണ്ട്സായിട്ടൊക്കെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ എന്നെക്കുറിച്ച് വളരെ മോശമായി കരയും, അല്ല സോറി മോശമായി കരുതും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒണിയൻ ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഭയങ്കര ഭയങ്കര കരച്ചിൽ. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, എന്തായാലും ഇതിനൊരു തീരുമാനം ഞങ്ങൾ എടുക്കാം, ലാലേട്ടൻ വരട്ടെ, ശ്രീ മോഹൻലാൽ വരുമ്പോൾ നമുക്കിതിനൊരു തീരുമാനം എടുക്കാം എന്ന് പറഞ്ഞ് ഉണ്ണിയെ പറഞ്ഞു വിടുകയാണ്, ആശ്വസിപ്പിച്ചു വിടുകയാണ് ചെയ്തത്. വളരെ മോശമായ കാര്യമാണ്. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ഒരു നിരപരാധിയെ ശിക്ഷിക്കുക എന്ന് പറയുമ്പോൾ 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതേ എന്നാണ് നമ്മുടെ നിയമത്തിൽ. പക്ഷെ ഇങ്ങനെ ഒരു കാർഡ് ഇറക്കി, ഈ വുമൺസ് കാർഡ് എന്നൊരു കാർഡ് ഭയങ്കരമായിട്ടൊരു സംഭവമാണ് കേട്ടോ. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾ ഇപ്പൊ ആണുങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അവർ പറയുന്ന ആരും കേൾക്കത്തില്ല. അത് സമൂഹത്തിന്റെ ഒരു ഇതാണ്. പക്ഷെ ഒണിയന് ആ ഒരു സംഭവം എന്നില്ല. എന്താ വെച്ചാൽ വിശ്വസ് നമ്മൾ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും വിശ്വസിക്കും. പെണ്ണ് പറയുന്നില്ല ആണുങ്ങൾ വിശ്വസിക്കും, എല്ലാവരും വിശ്വസിക്കും, ആണുങ്ങൾ മാത്രമല്ല എല്ലാവരും. ഇവിടെ കളിച്ചത് സത്യം പറഞ്ഞ ലക്ഷ്മിയാണ്, പെട്ടുപോയത് മസ്താനിയാണ്. ലക്ഷ്മിയോട് എന്ന് മസ്താനി പറഞ്ഞതാണ് ഇത്ര വിശ്വാസം. മസ്താനി എന്നിട്ടും പറയുന്നുണ്ട് ലക്ഷ്മി ഇതത്ര ഇതാക്കി എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടും ലക്ഷ്മി അത് വലിയ സംഭവമാക്കി എടുത്ത്.
പക്ഷെ തകർന്നു പോയത് ഒരു നിരപരാധിയുടെ ജീവിതമാണ്. നമ്മുടെ ഒണിയന്റെ ജീവിതം വെച്ചാണ് ലക്ഷ്മി ഇത്ര പന്താടിയത്. ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കണം, നല്ലൊരു ശിക്ഷാ നടപടി ലക്ഷ്മിക്ക് കൊടുക്കണം. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി video like, share, channel subscribe. Thank you, bye bye.